ഓല കൊണ്ടുവരണ്ട മതി. അങ്ങനെയാണ് പോത്തുള്ളി കെട്ടല്. അങ്ങനെ പിന്നെ പ്രത്യേക ദിവസങ്ങളിലൊക്കെ വ്യാഴാഴ്ച ഒക്കെ ചീരണിയൊക്കെ കൊണ്ടുവരലുണ്ട് കുട്ടികൾ. അതേപ്രകാരം യാസീൻ തുടങ്ങുമ്പോൾ ചീരണി കൊണ്ടുവരും. അതേപ്രകാരം തേങ്ങ ചീരണി എന്ന് പറഞ്ഞാൽ അന്നത്തെ ചീരണി ശർക്കരയും തേങ്ങാപ്പൂളുമാണ് അന്നത്തെ ചീരണി. ഏഹ് അങ്ങനെ ചീരണി കൊണ്ടുവരും. അതെല്ലാം ഒരു ജ്യൂസ് തുടങ്ങുമ്പോൾ അതിനും ഉണ്ടാവും കുട്ടികൾ ചീരണി കൊണ്ടുവരും. അങ്ങനെയൊക്കെയുള്ള പതിവായിരുന്നു. പിന്നെ വ്യാഴാഴ്ച മുക്കാല് വന്നിട്ട് എല്ലാവരും ഓരോ മുക്കാല് കൊണ്ടുവരും. പിന്നെ മദ്രസന്റെ അടുത്ത് പിന്നെ തൂക്കരി, എല്ലാ വീടിന്റെ തൂക്ക് വെച്ചിരുന്നു. ഒക്കെ ഓർമ്മ ഉണ്ടാകുമെന്നറിയില്ല. തൂക്ക് വെച്ചിരുന്നു. അങ്ങനെ ഓരോരുത്തർ ഓരോ വീട്ടിൽ നിന്നും ഉമ്മമാര് ഭക്ഷണം ചോറ് വെക്കുമ്പോൾ ഒരു പിടി അരി എലി ഭാര്യ ഇടും. അതിങ്ങനെ മാസം തോറും മദ്രസ വായു ഭാരവാഹികൾ വന്നിട്ട് എടുത്തുകൊണ്ടാവും. എന്നിട്ട് അത് ലേലം ചെയ്തിട്ടും മറ്റും വിറ്റിട്ടൊക്കെയാണ് അന്ന് ശമ്പളം ഒപ്പിക്കല്. പിന്നെ ഓരോ വീട്ടിൽ നിന്നും തെങ്ങുള്ള വീട്, ഇന്ന് അങ്ങനെ ഇന്നത്തെ മാതിരി കൂടുതൽ തെങ്ങുള്ള വീടുകളൊന്നുമില്ല, കുറഞ്ഞ വീടുകളുള്ളൂ. ആ വീട്ടിൽ നിന്നൊക്കെ ഓരോ തെങ്ങുകൾ നമ്മള് പാപ്പന്റെ ഒരു അഞ്ചാറ് പറമ്പെന്ന് തെങ്ങുണ്ടായിരുന്നു. അങ്ങനെ ഒക്കെ ആയിരുന്നു അന്നത്തെ മദ്രസ നടത്തിപ്പൊക്കെ. കുറെ വിഷമിച്ച് ആർക്കും സാമ്പത്തികമായിട്ടൊന്നുമില്ല. പിന്നെ നമ്മളെ മറ്റേ മുനിസിപ്പാലിറ്റിയിൽ മദ്രസ ഉണ്ടാക്കുന്നതല്ലേ അത്. അങ്ങനെ അദ്ദേഹം പോയതിന് ശേഷം പിന്നെ വേറെ ഒരു ഉസ്താദ് ചെർളക്കാർ അബ്ദുള്ള മുസ്ലിയാർ എന്ന ഉസ്താദ്, അദ്ദേഹം വന്നപ്പോൾ അദ്ദേഹത്തിന് മുപ്പത് ഉറുപ്പ്യ ശമ്പളമായി ഏഹ് ശമ്പളം കൂട്ടി. അങ്ങനെയൊക്കെ ആയിരുന്നു. അങ്ങനെ അന്നൊക്കെ ഭക്ഷണം ഉസ്താദുമാർക്ക് ഭക്ഷണത്തിനൊക്കെ വലിയ ക്ഷാമാണ്. വലിയ ഭക്ഷണം കിട്ടണമെങ്കിൽ കുറേ പുരകളിൽ നടന്ന് പറയണം, എന്നെങ്കിലേ ഭക്ഷണം കിട്ടുള്ളൂ. അങ്ങനെയൊക്കെ ആയിരുന്നു. അങ്ങനെ പോയി കാലങ്ങളിങ്ങനെ നീങ്ങി. പിന്നെ ദിവസം അങ്ങനെ പറഞ്ഞ കല്യാണത്തിനൊക്കെ ഇന്ന് പെട്ടുകൊണ്ട് ഇങ്ങനെ കെട്ടിയിട്ടൊക്കെ എന്ത് ചെയ്യും, അത് അറിയിപ്പ് ഉണ്ടാവും. അങ്ങനെ ഓരോരുത്തര് ഇന്നത്തെ ഈ പൈസ എന്നൊക്കെ പറഞ്ഞാല് ഒരു റുപ്യ രണ്ട് റുപ്യ തന്നെ വലിയ മൂല്യമുള്ള സംഖ്യയാണത്. അങ്ങനെയൊക്കെയാണ് കല്യാണം കൊടുക്കുക. അങ്ങനെ പരസ്പരം അന്ന് സഹായങ്ങളും സഹകരണങ്ങളൊക്കെ ഒരാളുണ്ടായിരുന്നു പരസ്പരം. പിന്നെ കല്യാണത്തിനൊക്കെ എന്ന് പറഞ്ഞാല് ഇന്നത്തെ മാതിരി പന്തലൊന്നുമല്ല. അന്നൊക്കെ അയൽവാസികളും കുടുംബക്കാരും എല്ലാവരും കൂടി കൂടിയിട്ട് മടഞ്ഞ ഓലോണ്ട് പന്തലിടലാണ്. ഇത് അല്ലാതെ ഇന്നത്തെ ഇന്നത്തെ മാതിരി വാടകക്കൊന്നും പന്തൽ കിട്ടാനോ ഒന്നുമില്ല. പിന്നെ കസാലിയും മേശയൊക്കെ അടുത്ത വീടുകളിൽ നിന്ന് എല്ലാ വീടിൽ നിന്നൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് ഒപ്പിക്കലാണ്. അല്ലാതെ വാടക സാധനം കിട്ടാനില്ലാത്ത കാലം. ഏഹ് പിന്നെ റോഡും കാര്യമൊന്നും ഒന്നുമില്ല. അന്ന് ടി പി മുഹമ്മദ് ഡോക്ടറെ ഉപ്പാപ്പക്ക് വേണ്ടി ചികിത്സിക്കാൻ കൊണ്ടുവന്നാൽ പതിമൂന്നില് അയാളെ അയാളെ സ്വന്തം കാറുണ്ട്. ആ പനയപ്പുറത്ത് പള്ളി പിന്നെ പരിപാലനം അത് പൊളിച്ച് നന്നാക്കാൻ വേണ്ടിയിട്ട് തൊള്ളായിരത്തി അൻപത്തിനാലില്, അത് എൻ്റെ അനുഭവത്തിലുള്ളതല്ല, തൊള്ളായിരത്തി അൻപത്തിനാലിലെ പനയപ്പുറത്ത് പള്ളി പൊളിച്ച് നന്നാക്കാൻ വേണ്ടി അന്നത്തെ കാരണന്മാരെ കമ്മിറ്റിയില്ല, കാരണന്മാർ കൂടിയിട്ട് തീരുമാനിച്ചിരുന്നു. അങ്ങനെ ഓരോരുത്തർ വാഗ്ദത്തൊക്കെ ചെയ്ത് അങ്ങനെ കാരണന്മാരെന്തോ പള്ളിയിൽ യോഗം കൂടി അങ്ങനെ അവർ തെറ്റിപ്പിരിഞ്ഞു പോയി പള്ളിയിൽ നിന്ന്. ഒരാള് ഒറ്റ പിരിഞ്ഞു പോയി, പിന്നെ അയാള് പള്ളിയിൽ വന്നിട്ടില്ല. ഏ, ഒരാള് അയാളെ മയ്യത്താ പിന്നെ പള്ളിയിൽ കൊണ്ടുവന്നത്. ഏ, അയാളെ പേരുമറിയില്ല. ഏ അങ്ങനെയൊക്കെ സംഭവം ഉണ്ടായിരുന്നു. അങ്ങനെ പള്ളി പിന്നെ ഇപ്പൊ കഴിഞ്ഞ കമ്മിറ്റിയോ മറ്റേ ആളുകളൊക്കെ അല്ലേ, പിന്നെ ഒരു അറുപത്തി അറുപതിന് ശേഷം ഒരു കമ്മിറ്റി നിലവിൽ വന്ന് ആ കമ്മിറ്റിയാണ് പിന്നെന്താ പള്ളി പൊളിച്ച് നന്നാക്കി. എന്നെ പല പ്രാവശ്യം അത് പറഞ്ഞിട്ടുണ്ട്. വലിയ വലിയ മഹാന്മാരായ പണ്ഡിതന്മാര്, ഏഹ് Kottumala Prasad, E K Musliyar, K V Muhammad Musliyar, അങ്ങനെയുള്ള മഹാന്മാരായ പണ്ഡിതന്മാരൊക്കെ അവിടെ നിന്ന് ഏഹ് അത് പറഞ്ഞ് അങ്ങനെയൊക്കെയാണ് പല പ്രാവശ്യമായിട്ട് അന്നത്തെ ഓരോരുത്തർ പെണ്ണുങ്ങളൊക്കെ ചുറ്റും അതും കമ്മലും അതും ഇതൊക്കെ സംഭാവന ചെയ്തിട്ടാണ് പള്ളി ഉണ്ടാക്കിയത്. അന്നത്തെ ഗൾഫ് ഒന്നും അന്ന് വന്നിട്ടില്ല. അങ്ങനെയൊക്കെയാണ് പള്ളിന്റെ പണിയൊക്കെ പൂർത്തിയാക്കിയത്. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനൊക്കെ സഹായിച്ചവർക്കെല്ലാം അള്ളാഹു തആല തക്ക പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഏഹ് അന്നത്തെ